വെള്ളാപ്പള്ളിയുടെ ഇൻറ്റൻഷൻ വർഗീയതല്ല, ഭിന്നിപ്പല്ല. It's a strategy, scandalous grab attention strategy. ഒരു പേഴ്സൺ സാച്ചുറേഷൻ പോയിന്റിൽ എത്തിക്കഴിയുമ്പോൾ, അയാൾക്ക് പഴയ പോലെ ആളുകളെ സ്വാധീനിക്കാൻ കഴിയാതെ വരുമ്പോൾ, അട്രാക്റ്റ് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ, ഗ്രാബ് അറ്റൻഷന് വേണ്ടി, ആളുകളുടെ അറ്റൻഷൻ നേടിയെടുക്കാൻ വേണ്ടി പണ്ട് മുതലേ ചെയ്യുന്നൊരു സ്ട്രാറ്റജിയാണ് സ്കാൻഡലസ് അറ്റൻഷൻ സ്ട്രാറ്റജി. ഈ സ്ട്രാറ്റജി ചെയ്യുന്ന ആളുകൾ ഫേംലി ബിലീവ് ചെയ്യുന്ന ഒരു മൂന്ന് പ്രിൻസിപ്പിൾസ് ഉണ്ട്. ഇവർ അടിസ്ഥാനപരമായി ഈ മൂന്ന് കാര്യങ്ങളിൽ ഉറച്ചു വിശ്വസിക്കുന്നു. അതിൽ ഒന്നാമത്തത്, what is not seen is did not exist. നമ്മൾ പൊതുമധ്യത്തിൽ നമ്മൾ വിസിബിൾ അല്ല എങ്കിൽ അതിൻ്റെ അർത്ഥം did not exist എന്നാണ്, നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്നതാണ് എന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് പൊതുമധ്യത്തിൽ വിസിബിൾ ആകാൻ വേണ്ടി ഏത് വിധേനയും കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ടാണെങ്കിൽ കൂടി പൊതുമധ്യത്തിൽ വിസിബിൾ ആകാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നു എന്നതാണ്. അതാണ് ഇവരുടെ ഒന്നാമത്തെ വിശ്വാസം. രണ്ടാമത്തേത്, better to be attacked than ignored. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആളുകൾ നമ്മളെ അറ്റാക്ക് ചെയ്താലും വേണ്ടില്ല, അതാണ് കുറച്ചുകൂടി ബെറ്റർ ഏതിനേക്കാൾ, ഇഗ്നോർ ചെയ്യുന്നതിനേക്കാൾ. ആളുകളുടെ അവഗണന പൊതുമധ്യത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്നതിനേക്കാൾ നല്ലത് ആളുകൾ നമ്മളെ അറ്റാക്ക് ചെയ്തോട്ടെ, നമ്മളൊരു ചർച്ചാ വിഷയമായി പൊതുമധ്യത്തിൽ പബ്ലിക്കിൽ സജീവമാവുക എന്നതാണ് നമ്മളെ ഇഗ്നോർ ചെയ്യുന്നതിനേക്കാൾ ബെറ്റർ എന്നതാണ് അവർ വിശ്വസിക്കുന്ന രണ്ടാമത്തെ പ്രിൻസിപ്പിൾ. മൂന്നാമത്തേത്, every crowd has a silver lining. നമ്മൾ ഏത് വിഷയമായിക്കോട്ടെ അതിനെന്തായാലും രണ്ടഭിപ്രായമുണ്ടായിരിക്കും. ഒരുപക്ഷെ ഭൂരിപക്ഷം ആളുകളും പ്രതികൂലിക്കുന്ന, നെഗറ്റീവായി പറയുന്ന ഒരു കാര്യത്തിന് പോലും നമ്മളെ ഫേവർ ചെയ്യുന്ന കുറച്ച് ആളുകളെങ്കിലും ഉണ്ടായിരിക്കും. അവർക്ക് വേണ്ടി അവർ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊള്ളും, അവർ നമ്മളെ ഡിഫെൻഡ് ചെയ്തുകൊള്ളും എന്നതാണ് മൂന്നാമത് അവർ വിശ്വസിക്കുന്നത്. Every crowd has a silver lining. ഈ ഒരു സ്കാൻഡലസ് അറ്റൻഷന് വേണ്ടി ഇവർ ഫോളോ ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്, സ്ട്രാറ്റജീസ് കൂടിയുണ്ട്. ഇത് മൂന്ന് പ്രിൻസിപ്പിൾസാണ്, അതുപോലെ മൂന്ന് സ്ട്രാറ്റജീസ് കൂടി ഇവർ ഫോളോ ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ, create an air of mystery. ഒരു നിഗൂഢതയുടെ, ഒരു ദുരൂഹതയുടെ, ഒരു ഇൻഎക്സ്പ്ലിക്കബിൾ, എന്ത് റീസൺ ഇല്ലാതെ ചെയ്യുന്ന ഒരു കാര്യത്തിൻ്റെ ഒരു നിഗൂഢത സൃഷ്ടിച്ചു വെക്കുക. ആളുകൾക്ക് അറിയില്ല ഇദ്ദേഹം അടുത്തത് എന്ത് പറയും, അദ്ദേഹം എന്ത് ചെയ്യുമെന്ന്. അതിനുവേണ്ടി ആളുകളെ കാത്തിരിക്കുന്ന രീതിയിലൊരു പ്രതീതി ഉണ്ടാക്കി വെക്കുക എന്നതാണ് create an air of mystery എന്ന് പറയുന്നതിൽ ഇവർ ഉപയോഗിക്കുന്ന ആദ്യ സ്ട്രാറ്റജി. രണ്ടാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് get others do what for you. നിങ്ങൾക്ക് വേണ്ടി, ഈ സ്ട്രാറ്റജി ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടി മറ്റുള്ളവരെ കൊണ്ട് പണിയെടുക്കുക. ഫോർ എക്സാമ്പിൾ, അദ്ദേഹം ഇങ്ങനത്തെ കോൺട്രവേഴ്സി സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുമ്പോൾ, വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനത്തെ കോൺട്രവേഴ്സി സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുമ്പോൾ ചാനലുകൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ പോകുന്നു. അതുപോലെ തന്നെ വൈകിട്ട് ചർച്ചകൾ ഈ വിഷയം ചെയ്യുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്ന വിസിബിലിറ്റി അറിയാതെ തന്നെ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. This is what get others do what for do work for you but always take the credit. പക്ഷേ അതിൻ്റെ ക്രെഡിറ്റൊക്കെ അദ്ദേഹത്തിനായിരിക്കും ഉണ്ടായിരിക്കുക. അല്ലെങ്കിൽ ഈ സ്ട്രാറ്റജി ഉപയോഗിക്കുന്ന സ്കാൻഡലസ് ഗ്രാബ് അറ്റൻഷൻ സ്ട്രാറ്റജി ഉപയോഗിക്കുന്ന ആൾക്കായിരിക്കും ഇതിൻ്റെ ക്രെഡിറ്റ് ഉണ്ടായിരിക്കുക. പക്ഷേ ആരായിരിക്കും ഇയാളൊരു പത്രസമ്മേളനത്തിനോ അല്ലെങ്കിൽ ഒരു പ്രസ് മീഡിയയ്ക്ക് 2 മിനിറ്റ് സംസാരിച്ച് ഇയാൾ പോയിട്ടുണ്ടായിരിക്കും. പക്ഷേ പിന്നെ ആ വിഷയം കൊണ്ട് നടക്കുന്നതും അതിനുവേണ്ടി ചർച്ച സംഘടിപ്പിക്കുന്നതും അനുകൂലവും പ്രതികൂലമായിട്ടൊക്കെ സംസാരിക്കുന്നതും മറ്റുള്ള ആളുകളായിരിക്കും. മൂന്നാമത്തത് pose as a friend, play as a spy. ഈ ആളുകൾ ഉപയോഗിക്കുന്ന മൂന്നാമത്തെ സ്ട്രാറ്റജിയാണ് pose as a friend, play as a spy. ഒരാളുടെ ഫ്രണ്ടായി നമ്മൾ പോസ് ചെയ്യുക, എന്നിട്ട് ഉള്ളിൽ ഒരു സ്പൈ ആയിട്ട് കളിക്കുക എന്നുള്ളത്. അതൊരു പക്ഷേ ഈ ഒരു കേസിൽ എത്രത്തോളം വിസിബിളാണ് എന്നറിയില്ല. പക്ഷേ ഈ ഒരു സ്ട്രാറ്റജി പ്രകാരം ഒരാളുടെ കൂട്ടുകാരനാണ് എന്ന് കരുതി, അല്ലെങ്കിൽ ഒരു വിങ്ങിനെ, ഒരു സഖ്യത്തെ അലയൻസാണ് അല്ലെങ്കിൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് എന്ന് കരുതി എന്ന ഭാവത്തിൽ പ്രവർത്തിക്കുകയും പരോക്ഷത്തിൽ മറ്റൊരാൾക്ക് വേണ്ടി സ്പൈ ചെയ്യുകയും ചെയ്യുക എന്നതായിരിക്കും ഈ സ്കാൻഡലസ് സ്ട്രാറ്റജി ഉപയോഗിക്കുന്ന ആളുകൾ മൂന്നാമതായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കോൺസെപ്റ്റ്. സോ ഇവിടെ ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ അറ്റാക്ക് ചെയ്യുമ്പോൾ പരോക്ഷമായി അവരുടെ ഈ സ്ട്രാറ്റജിയെ വിജയിപ്പിക്കുകയാണ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു കോൺസെപ്റ്റിനെ എതിർക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് ബെറ്റർ ഇഗ്നോർ എന്നുള്ളതാണ്. അവിടെയാണ് അവർ പരാജയപ്പെട്ടു പോവുക.